Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam നഗരസഭയിൽ ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ ആനുകൂല്യം വൈകുന്നതിനെ ചൊല്ലി നഗരസഭാ council യോഗത്തിൽ പ്രതിഷേധം. കഴിഞ്ഞ വാർഷിക പദ്ധതിയിലെ ആനുകൂല്യത്തിന്റെ രണ്ടാം ഗഡു വിതരണം വൈകുന്നതിനെ ചൊല്ലിയാണ് പ്രതിഷേധം. SC general വിഭാഗങ്ങളുടെ വീടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിനുള്ള പദ്ധതിയുടെ ആനുകൂല്യ വിതരണമാണ് വൈകുന്നത്. ഓരോ വാർഡിലും പൊതുവിഭാഗത്തിൽ 4 പേരും SC വിഭാഗത്തിൽ 2 പേരുമാണ് ഗുണഭോക്താക്കൾ. 36 വാർഡുകളുള്ള നഗരസഭയാണ് ഒറ്റപ്പാലം. ജനറൽ വിഭാഗത്തിന് 30,000 രൂപ വീതവും SC വിഭാഗത്തിന് 40,000 രൂപ വീതവുമാണ് ധനസഹായം. ആദ്യ ഗഡു വിതരണവും വൈകിയിരുന്നതായി BJP അംഗങ്ങൾ ആരോപിച്ചു. ഏതാനും ചില കൗൺസിലർമാർ വാർഡ് സഭാ യോഗങ്ങൾ ചേരാതെ വൈകിപ്പിച്ചതാണ് സമയബന്ധിതമായ പദ്ധതി നിർവഹണത്തിന് തടസ്സമായതെന്ന CPM അംഗങ്ങളുടെ വാദം മുസ്ലിം ലീഗ് പ്രതിനിധികളെ ചൊടിപ്പിച്ചു. വാർഡ് സഭ വൈകിയതോടെ വികസന സെമിനാറും ആസൂത്രണ സമിതി അംഗീകാരവുമെല്ലാം വൈകിയെന്നായിരുന്നു CPMന്റെ ആരോപണം. ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മറുപക്ഷം വാദിച്ചു. അതേസമയം നഗരസഭയിൽ എല്ലാ വ്യക്തിഗത ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടിട്ടുണ്ടെന്ന് UDFും BJPയും ആരോപിച്ചു.
ഇത്തരത്തിൽ പ്രൈസിൽ അപ്ഡേഷൻ നടക്കുകയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചീഫ് എഞ്ചിനീയറെ നേരിട്ട് വിളിക്കുകയും 15-ാം തീയതി വരെ ചീഫ് എഞ്ചിനീയർ പറഞ്ഞത് 15-ാം തീയതി വരെ ഇതിന്റെ അപ്ഡേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ സിവിൽ വർക്കുകളുടെ അപ്ഡേഷൻ പൂർത്തിയായി. മെക്കാനിക്കൽ വർക്കുകളുടെയും ഇലക്ട്രിക്കൽ വർക്കുകളുടെയും പ്രൈസിലേക്ക് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് കുറച്ചുകൂടി സമയമെടുക്കും. അതുകൊണ്ട് ചില പ്രവൃത്തികൾ ഇത് ഈ പറഞ്ഞതുപോലെ നടപ്പാക്കാൻ കഴിയില്ല എന്ന നിലയിലുള്ള അഭിപ്രായമാണ് അവിടുന്ന് നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ ആ കാര്യത്തിൽ കൂടി നമ്മൾ ഇടപെടുകയാണ്. നമ്മുടെ എല്ലാവരുടെയും വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയാണ് ചീഫ് എഞ്ചിനീയറെ ഉൾപ്പെടെ നമ്മൾ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിക്കുക ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.